ശ്രീ ജെയ്ക് സി തോമസ്, അടിക്കുന്നവരെ തിരിച്ചടിക്കും എന്ന പ്രഖ്യാപനത്തിൽ തെറ്റുണ്ടോ? അടിക്കുന്നവരെ തിരിച്ചടിക്കുന്നതിൽ തെറ്റുണ്ടോ?
ലേശം ഇളക്കമുള്ള കൂട്ടത്തിലാണെന്ന് തോന്നുന്നു. എന്റെ ശരീരം ഇളക്കണ്ടെന്ന് പറഞ്ഞേക്കൂ.
ഞാൻ ഏകപക്ഷീയമായി ഇപ്പൊ പുതുതായി ഉത്തരം കണ്ടെത്തേണ്ട ഒരു ചോദ്യമൊന്നുമല്ല. നമ്മളുടെ മുമ്പിൽ ഒരു പൊതുബോധമുണ്ട്, പിന്നെ ചിന്തിക്കുന്നവർക്ക് യുക്തിയുമുണ്ട്.
എടാ, നമ്മള് വിചാരിച്ച പോലെ സാർ അത്ര പൊട്ടനൊന്നും അല്ല.
സാർ ഇതൊക്കെ എങ്ങനെ പഠിച്ചു?
എങ്ങനെയാണ് ഇത്തരം മർദ്ദനങ്ങളെ സ്വീകരിക്കുക? അതിനോട് നമ്മൾ പൊതുവിൽ സ്വീകരിക്കേണ്ട തിരികെയുള്ള ഒരു സമീപനം എന്ത്? സംബന്ധിച്ച് നമ്മുടെ നാട്ടിൽ പക്വതയുള്ള രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് ഒരു ധാരണയുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കണ്ടിട്ട് ആളൊരു മിടുക്കനാണെന്ന് തോന്നല്ലേ?
സംശയമുണ്ടോ? ആള് നല്ല മിടുമിടുക്കനാ, എന്നെ പോലെ സ്മാർട്ട്.
കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വളരെ വ്യക്തമായി തന്നെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഇനി അടിക്കാൻ വരുന്നവരെ തിരിച്ചടിക്കും.
മനുഷ്യന്റെ ക്ഷമ പരീക്ഷിക്കുന്നതിന് ഒരു അതിരുണ്ട്.
അടിക്കുന്നവരെ തിരിച്ചടിക്കുന്നതിൽ തെറ്റുണ്ടോ?
അടിക്കുന്നു, ഞാൻ ഇയാളെ അടിക്കുന്നു. ആരെ? ഇയാളെ. ഇയാളെ.
അപ്പൊ എനിക്ക് തിരികെ ഒരു ചോദ്യമുണ്ട്, കൊല്ലുന്നവരെ തിരിച്ചു കൊല്ലുന്നതിൽ തെറ്റുണ്ടോ? അങ്ങയുടെ അഭിപ്രായം എന്താ?
കൊല്ലാൻ പാടില്ലെന്നാണ്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
എന്റെയാണ് അഭിപ്രായം താങ്കൾക്ക് അറിയേണ്ടതെങ്കിൽ ആരും കൊല്ലരുതെന്നാണ്, അതുപോലെ ആരും അടിക്കരുത് എന്നുമാണ്.
കൊന്നാൽ തിരിച്ചു കൊല്ലും, അടിച്ചാൽ തിരിച്ചടിക്കും എന്നൊക്കെ പറയുന്നത് ആരുടെ സമീപനമാണ്? പക്വതയുള്ളവരുടെ ലക്ഷണമാണോ എന്നൊക്കെ കേൾക്കുന്ന ആളുകൾ വിലയിരുത്തും.
ഓഹോ, കഥ അവൻ അങ്ങനെ ആക്കിയല്ലേ.
കൊന്നാൽ തിരിച്ചു കൊല്ലും എന്ന് പറഞ്ഞത് ആരൊക്കെയാണ് എന്ന് കേരളത്തിന്റെ ചരിത്രത്തിൽ ഓർമ്മയുള്ള എല്ലാവർക്കും ഓർമ്മയുണ്ട്. അവരെ തിരിച്ചു കൊന്നതാരാണെന്നും നല്ല ഓർമ്മയുണ്ട്.
കൊല്ലപ്പെടാനും പാടില്ല, മർദ്ദനമേൽക്കപ്പെടാനും പാടില്ല. പക്ഷേ ഇപ്പോ അങ്ങ് ഒരു സമീകരണം അങ്ങ് നടത്തിയല്ലോ. ഇപ്പൊ വേണമെങ്കിൽ
സമീകരണം നടത്തിയത് താങ്കളല്ലേ ജയ്? അപ്പോൾ ഹെൽമെറ്റ് ഉപയോഗിക്കുന്നതും പട്ടിക ഉപയോഗിക്കുന്നതും അങ്ങനെ തല തല്ലി പൊളിക്കുന്നതൊക്കെ വലിയ കുറ്റമാണ് അല്ലേ? ആര് ചെയ്താലും.
എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാം? എന്റെ കാലിലായിട്ട് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല.
താങ്കൾ തന്നെ ഹെൽമെറ്റും പട്ടികയും ഉപയോഗിച്ച് തല തല്ലി പൊളിക്കാൻ ശ്രമിച്ചു എന്ന് ആവർത്തിച്ച് പറഞ്ഞതുകൊണ്ടാണ്. ഹെൽമെറ്റും ചെടിച്ചട്ടിയും കൊണ്ട് തലക്കടിച്ചതിൽ നിന്ന് തുടങ്ങിയതല്ലേ ഈ സംഘർഷം ശ്രീ ജെയ്ക് സി തോമസ്?
ജീവനും കൊണ്ട് രക്ഷപ്പെടുന്ന
അവിടെ സംഘർഷം ഉണ്ടാകുന്നത് വസ്തുതയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മർദ്ദനം ഏൽക്കുകയും കൊടുക്കുകയും ഏൽക്കുകയും ചെയ്യേണ്ട വന്ന അനുഭവങ്ങൾ ഒഴിവാക്കപ്പെടേണ്ട
അങ്ങനെയല്ലല്ലോ മുഖ്യമന്ത്രി പറഞ്ഞത്.
വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
മുന്നിൽ ചാടിയവരെ ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തുകയായിരുന്നു, സംഘർഷമായിരുന്നു എന്നല്ല കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രി പറയുന്നതാണോ താങ്കൾ പറയുന്നതാണോ ശരി?
ഞാൻ വേണമെങ്കിൽ അടുത്തേക്ക് വരാതെ ഇവിടെ എന്നൊരു മാപ്പൂടി പറഞ്ഞേങ്ങ.
യൂത്ത് കോൺഗ്രസ് എങ്ങനെ സമരം നടത്തണമെന്നും അവരുടെ സമരത്തിന്റെ മുദ്രാവാക്യം എന്തായിരിക്കണം എന്നും തീരുമാനിക്കാൻ ഞാനോ താങ്കളോ ഒക്കെ ആരാണ്?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
സമരം ചെയ്യുന്നത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞങ്ങൾ ചെടിച്ചട്ടി എടുത്ത് തലക്കടിക്കും എന്ന് തീരുമാനിക്കാൻ നിങ്ങൾ ആരെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ?
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.